Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹമേറിയ ഒരു നല്ല സമയം കൂടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ നിന്ന് ചരിപ്പാൻ കർത്താവ് നൽകുന്ന നല്ല അവസരങ്ങൾക്കായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഈ സമയം എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെയും സ്നേഹത്തെയും ആദരവുകളെയും അറിയിക്കുന്നു. ദൈവം എല്ലാ നിലകളിലും നിങ്ങളെ മാനിച്ച് ഉയർത്തുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചില ദിനങ്ങൾക്ക് ശേഷമായിട്ടാണല്ലോ നമ്മൾ ഇപ്രകാരം ഒരു സന്ദേശവുമായി കൂടിയിരുവാൻ കർത്താവ് ഇടയാക്കുന്നത്. ഈ കാലഘട്ടങ്ങളിൽ ദൈവവചനത്തിൻ്റെ പ്രസക്തിയും ദൈവവചനത്തിൻ്റെ ആഴമേറിയ അനുഭവങ്ങളും ദൈവമക്കൾ പ്രാപിക്കുകയും തിരിച്ചറിയുകയും ചെയ്യേണ്ടത് ആവശ്യമായ ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. കാരണം ഈ ആത്മീയ തലമുറയിൽ ധാരാളം പേർ വഴിതെറ്റിപ്പോകുന്ന അനുഭവങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ആത്മീയത എന്ന് പറയപ്പെടുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ, ആത്മീയത ഒരു ബഹളത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഇളക്ക പെരുക്കത്തിൻ്റെ അനുഭവത്തിലേക്ക് മാറിപ്പോകുന്നുവോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിശേഷാൽ ഈ അടുത്ത സമയങ്ങളിൽ നടക്കപ്പെടുന്ന വിവാദപരമായ ചില ആരാധനകളും വിവാദപരമായ ചില പ്രസ്താവനകളുമൊക്കെ ആത്മീയ ജീവിതത്തിൻ്റെ സന്തുലിതാവസ്ഥയെ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ബാംഗ്ലൂർ കേന്ദ്രമാക്കി നടക്കപ്പെടുന്ന ലിക്വിഡ് ഫയർ എന്ന് പറയപ്പെടുന്ന ഒരു കൂട്ടം, കഴിഞ്ഞ കാലം ഉണ്ടായിരുന്ന ഫയർ വിങ്സിന്റെ മറ്റൊരു പതിപ്പായി അത് വന്നിരിക്കുകയാണ്. അതിനകത്തെന്തോ സംഭവങ്ങൾ നടക്കാൻ പോവുകയാണ്, നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു കൂട്ടം യൗവനക്കാരെ ആത്മീയ അന്ധതയിൽ എത്തിച്ചേർത്തിട്ട് അതിനകത്ത് ആത്മീയ സംതൃപ്തി ഉണ്ട് എന്ന് വരുത്തി തീർക്കുവാനായിട്ടാണ് ഇങ്ങനെയുള്ളവർ ശ്രമിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം പേരെ നമുക്ക് കാണുവാനായിട്ടും കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ തെറ്റായിട്ടുള്ള ധാരാളം പഠിപ്പിക്കലുകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ചിലർ പറയാറുണ്ട്, ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിച്ചു, ദൈവത്തിന്റെ പ്രവൃത്തി ഞങ്ങൾ കണ്ടു, ദൈവം പ്രവർത്തിക്കുന്ന ഞങ്ങൾ അനുഭവിച്ചു എന്നൊക്കെ പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അവരോട് ചോദിച്ചാൽ അവർ പറയും, ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിച്ചു, ഒരു മീറ്റിങ്ങിനകത്ത് ദൈവപ്രവൃത്തി ഉണ്ടായി. എന്താണ് ദൈവപ്രവൃത്തി എന്ന് ചോദിച്ചാൽ അവർ പറയും, കുറച്ച് യൗവനക്കാർ വന്നു, അവർ കുറച്ച് പേര് കരഞ്ഞു, കുറച്ച് പേര് നിലത്ത് വീണ് ഉരുണ്ടു, ചില നിലത്ത് വീണ് സന്തോഷിച്ചു. ഇതൊക്കെയാണ് ദൈവം നേരിട്ട് ഇറങ്ങി പ്രവർത്തിച്ചു എന്ന് അവർ അവകാശപ്പെടുന്നത്. അതൊന്നും ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് പ്രവർത്തിച്ച പ്രവൃത്തിയാണ് എന്ന് വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു നഗ്നമായ സത്യം എന്ന് പറയുന്നത്. ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് പ്രവർത്തിച്ചു. എന്താണ് വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്നത്? ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് പ്രവർത്തിച്ച പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ബൈബിൾ ആധികാരികമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ പഠനം കൂടെ ചേർത്ത് വെച്ച് വേണം ഈ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഉണ്ടാകുന്ന ഈ അനുഭവത്തെ ദൈവം നേരിട്ടിറങ്ങി പ്രവർത്തിച്ചതാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനകത്തെ യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മറ്റൊരു കൂട്ടർ ദൈവവചനത്തെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയും അതിനകത്ത് മറഞ്ഞിരിക്കുന്ന ആത്മീയ മർമ്മങ്ങളെ വെളിപ്പെടുത്താതെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം, പത്രോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വചനത്തെ കോട്ടി മാട്ടി കളയുന്നവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അവർ സ്വന്തം ഇഷ്ടപ്രകാരം ദൈവവചനത്തിന് വ്യാഖ്യാനം നൽകുകയാണ്. അവർ പറയാറുണ്ട്, ഇവിടെ തിയോളജി ഒന്നും ആവശ്യമില്ല, കൃപ മാത്രം മതി എന്ന് പറയും. അവര് ഒരു ഭാഗത്ത് അങ്ങനെ പറയും, തിയോളജി ഒന്നും വേണ്ട, കൃപ മാത്രം മതി എന്ന്. എന്നാൽ മറുഭാഗത്തിലും പറയും, തിയോളജി ആവശ്യമാണ്, കൃപയും ആവശ്യമാണ് എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് കാണിക്കുന്നവരെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്രകാരം തന്നെയാണ് ഇങ്ങനെയുള്ള തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ പോയാൽ, അല്ലെങ്കിൽ അതിനെ വിമർശിക്കാൻ പോയാൽ അവരുടെ പിന്നിലുള്ള ഫാൻസ് അസോസിയേഷൻ പോലെയുള്ള ആൾക്കാർ അവർ ബഹളം ഉണ്ടാക്കും, അവർ സപ്പോർട്ട് ചെയ്യും. ഇതൊക്കെയാണ് ഈ ആത്മീയ സമൂഹത്തിൽ നടക്കുന്നത്. തെറ്റായ പ്രവണതകളെയും തെറ്റായ വ്യാഖ്യാനങ്ങളെയും ദുരുപദേശങ്ങളെയും വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്നവർക്കെതിരെ വിമർശനത്തെ വിമർശനമായി കാണാതെ വിമർശിക്കുന്നവരെ ആക്ഷേപിക്കുന്ന ഒരു പ്രവണതയും കൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ വിശ്വാസത്തിന് എതിരായിട്ടുള്ള, വിശ്വാസ ജീവിതത്തിന് എതിരായിട്ടുള്ള പ്രവണതകൾ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം അതിനെ ശക്തമായ നിലകളിൽ പ്രതിരോധിക്കുകയും ശക്തമായ നിലകളിൽ താക്കീത് ചെയ്യും അതിൻ്റെ വിപത്തുകളെക്കുറിച്ച് സഭയെ പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ദുരുപദേശത്തിന്റെ വിപത്തുകളെക്കുറിച്ച് ആഴമായ പഠനം നൽകുന്ന ഒരു ലേഖനമാണ് കൊലോസ്യ ലേഖനം എന്ന് പറയുന്നത്.
അപ്പോൾ കൊലോസ്യ ലേഖനത്തിൽ വളരെ ആധികാരികമായി ദുരുപദേശത്തെ എതിർത്തുകൊണ്ടും അതിനെ പ്രതിരോധിച്ചുകൊണ്ടും സഭയെ പഠിപ്പിച്ചുകൊണ്ടും പൗലോസ് ലേഖനം എഴുതുന്നത്. പത്രോസിന്റെ ജീവിതത്തിൽ ഉപദേശപരമായ വിഷയങ്ങളിൽ, വിശ്വാസ ജീവിത സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വീഴ്ച വന്നപ്പോൾ പത്രോസിനോട് അഭിമുഖമായി എതിർത്തു നിന്നു എന്ന് നാം ഗലാത്യ ലേഖനത്തിൽ വായിക്കുന്നു. അപ്പോൾ ആര് ദുരുപദേശം പറഞ്ഞാലും തെറ്റായ പ്രവണത കാണിച്ചാലും അതിനെ നമുക്ക് പ്രതിരോധിക്കുവാനായിട്ട് കഴിയണം. പ്രതിരോധിക്കുമ്പോൾ ചിലർ പറയാറുണ്ട്, എന്നെ വിധിക്കുന്ന ദൈവമാണ്, ഞാൻ പറയുന്ന ദുരുപദേശമാണോ ഇല്ലയോ എന്ന് ദൈവമാണ് വിധിക്കേണ്ടത്, മനുഷ്യർക്ക് എന്നെ വിധിക്കാൻ അനുവാദമില്ല എന്നൊക്കെ പറയുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ദൈവമല്ല, ദൈവം യഥാർത്ഥ സത്യവചനം നമ്മുടെ കരങ്ങളിലേക്ക്, വിശുദ്ധ തിരുവെഴുത്തുകൾ നമ്മുടെ ജീവിതത്തിന് ആധാരമായി വിശ്വാസ ജീവിതത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി വിശുദ്ധ തിരുവെഴുത്തുകൾ ആധികാരികമായി നൽകപ്പെട്ടിരിക്കുമ്പോൾ അതിനകത്ത് വരുന്ന പിഴവുകളെ ദൈവം വിധിക്കുന്നില്ല. ദൈവം വിധിക്കുന്ന സമയമുണ്ട്. പക്ഷേ അതിനുമുൻപായി സഭകളിൽ ഈ തെറ്റായ പ്രവണതകൾ പ്രതിഫലിക്കാതിരിക്കുന്നതിന് വേണ്ടി നാം അതിനെ പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ആത്മീയ മർമ്മം എന്ന് പറയപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് പകലിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിശ്വാസത്തിന് എതിരായി വരുന്ന സകല തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി നാം നിൽക്കണം. അതുകൊണ്ടത്രേ പൗലോസ് അപ്പോസ്തലൻ എബ്രായലേഖനം 12-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കണം. നമുക്ക് നോക്കുവാൻ, നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നത് വിശ്വാസത്തിന്റെ നായകനായ യേശുവിൽ മാത്രമാണ്. യേശുവാണ് ആ വിശ്വാസത്തിന്റെ പൂർത്തീകരണം നമ്മിൽ നൽകിത്തരുന്നത്. യേശുവിന്റെ ജീവിതത്തെ ആധാരമാക്കി, യേശുവിന്റെ ജീവിതത്തെ മാതൃകയാക്കി നമ്മുടെ ആത്മജീവിതം നാം മുൻപോട്ട് കൊണ്ടുപോകണം. അതിനകത്ത് വരുന്ന സകല എതിരുകളെയും എതിർപ്പുകളെയും അതിജീവിച്ച് ദുരുപദേശങ്ങളെ എതിർത്തുകൊണ്ടും വിശ്വാസത്തിന് വേണ്ടി പോരാടുവാൻ ദൈവം നമ്മളെ അധികമായി സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ ഞാൻ ശരണപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദുരുപദേശത്തെ നാം എതിർക്കണം, അതിനെ നാം പ്രതിരോധിക്കണം. സാധാരണക്കാരായ ജനങ്ങൾ ഈ ദുരുപദേശം കേട്ട് വഞ്ചിതരാകാതെ വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുവാനായിട്ട് കഴിയണം. അതിനായി ദൈവകരങ്ങളിൽ നമ്മൾ സമർപ്പണത്തോടെ വിശ്വാസത്തിന്റെ നല്ല പോർപ്പൊരുതി ഓട്ടം തികയ്ക്കുവാൻ കർത്താവിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചിന്തകളാൽ നമ്മെ അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.